ബിജെപിക്കാർ വലിയ രീതിയിൽ വേട്ടയാടപ്പെടുകയാണ്. വീട് കയറി ബിജെപിക്കാരെ ആക്രമിക്കുന്നു. വീടിനകത്ത് പോലും രക്ഷയില്ലാതെ നാട് വിട്ട് പലായനം ചെയ്യേണ്ട ദയനീയമായ ഒരവസ്ഥ. ബംഗാളിലെ ബീർഭൂം ജില്ലയിലെ ബിജെപിക്കാർ ഒളിച്ചു താമസിക്കുന്നത് വയലുകളിലാണ്. വയലുകളിലും കാടുകളിലുമാണ് ബിജെപിക്കാർ ഒളിച്ചു താമസിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ബംഗാളിൽ BJP വലിയ രീതിയിൽ വേട്ടയാടപ്പെടുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ 11-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുതുതായി പുറത്തു വരുന്നുണ്ട്. അതായത് ബിജെപിക്കാരെ അവസാനിപ്പിക്കാൻ തന്നെ തൃണമൂലുകാർ തീരുമാനിച്ചു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പല ആളുകളും പരാതി പറയുകയാണ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്, വാർത്ത ലഭിക്കുന്നില്ല എന്ന്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഉണ്ട് എങ്കിൽ തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ല എങ്കിൽ ഉടനത് ചെയ്യുക. തുടർന്ന് അതിൽ ഓൾ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് വാർത്ത ലഭിക്കുന്നില്ല എങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ട് പബ്ലിക് കേരളയുടെ പേജിൽ കയറിയിട്ട് വാർത്ത കാണുക. പിന്നീട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വാർത്തയിലോട്ട് വരാം. ബംഗാളിൽ ഈ അവസ്ഥ തുടരുന്ന സമയത്ത് മോദിയും അമിത്ഷയും അടക്കം വലിയ രീതിയിലുള്ള ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. അതായത് ഒരു തരത്തിലും രക്ഷ നേടാൻ പറ്റില്ല എന്നുള്ള ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് ബംഗാൾ കടന്നു പോകുമ്പോൾ BJP ആകെ ഭയന്ന് വിറക്കുകയാണ്. കേന്ദ്ര സേന ഇറങ്ങിയിട്ട് പോലും ഒരു തരത്തിലും ബിജെപിക്കാരെ രക്ഷിക്കാൻ പറ്റാത്ത ദയനീയമായ ഒരവസ്ഥ. കേന്ദ്ര ഭരണം കയ്യിലുണ്ടായിട്ട് പോലും രാജ്യം തന്നെ ഭരിക്കുന്ന നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും സാധിക്കാത്തത് അവരുടെ വലിയ ദയനീയതയായിട്ട് തന്നെയാണ് സംഘപരിവാർ പ്രവർത്തകർ പോലും ഇതിനെക്കുറിച്ച് പറയുന്നുള്ളത്. അതായത് ഇനി ആരുണ്ടായിട്ടും എന്ത് കാര്യം, ബംഗാളിൽ തൃണമൂലുകാർ തങ്ങളെ വേട്ടയാടുന്നത് കാണുന്നില്ലേ എന്ന് മോദിയോടും അമിത്ഷായോടും സംഘപരിവാർ പ്രവർത്തകരും BJP പ്രവർത്തകരും ചോദിക്കുന്ന ദയനീയമായ ഒരവസ്ഥ തന്നെയാണ് BJPക്കിടയിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് തൃണമൂലുകാർ തിരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം BJPക്കാർ അവിടെ ആദ്യഘട്ടത്തിൽ ചെയ്തിട്ടുള്ള പേക്കൂത്തുകൾക്ക് എണ്ണി എണ്ണി മറുപടി കൊടുക്കുകയാണ് തൃണമൂലുകാർ. വീട്ടിൽ കയറിയിട്ട് BJP പ്രവർത്തകരെ വേട്ടയാടുന്നതോടൊപ്പം തന്നെ അവരുള്ള ഇടങ്ങളിലേക്ക് ഓടിച്ചെന്ന് കയറിയിട്ട് അവരെ ക്രൂരമായി മർദ്ദിക്കുന്നു. ഗത്യന്തരമില്ലാത്ത BJP പ്രവർത്തകർ കുടുംബങ്ങളുമായി നാട് വിട്ടു പോവുകയാണ്. അതായത് ജില്ല വിട്ടു പോവുകയല്ല, സംസ്ഥാനം തന്നെ വിട്ടുപോകുന്ന ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. കാടുകളിൽ അഭയം പ്രാപിക്കുന്ന ദയനീയമായിട്ടുള്ള ഒരവസ്ഥ ബിജെപിക്ക് കേന്ദ്ര ഭരണം കയ്യിലുണ്ടായിട്ട് പോലും സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് തൃണമൂലുകാരുടെ വല്ലാത്ത ഒരു വേട്ടയാടലിന്റെ കഥ തന്നെയാണ് വിളിച്ചോതുന്നുള്ളത്. എന്തായാലും തൃണമൂലുകാർ ശക്തമായ തിരിച്ചടി ഈ രീതിയിൽ കൊടുക്കുമ്പോൾ പല രീതിയിലുള്ള വിമർശനങ്ങളും തൃണമൂലുകാർക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും ബിജെപിക്കാരുടെ കാര്യം കഷ്ടം തന്നെയാണ് ബംഗാളിൽ. News desk public Kerala.